കലൈമാമണി ദിവ്യ പ്രതീഷ് പ്രിയശിഷ്യ അഹനാ R രാജിന് നാട്ടുവാങ്കം സമർപ്പിക്കുന്ന മനോഹരമായ കാഴ്ച.
പലർക്കും അ- പലർക്കും അറിയില്ല ഈ ഒരു വാദ്യോപകരണം. എല്ലാവരും കാണും. ആ കുറെ അറിയ നൃത്തത്തെ കുറിച്ച് കൂടുതൽ അറിയാത്തവർ സംസാരിക്കുക, ആ കുറെ തെയ്യ തെയ്യ പഠിക്കുക, അത്രയേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഇവിടെ ഡിപ്ലോമയിലേക്ക് വന്ന കുട്ടികൾക്കറിയാം ഇതൊരു മഹാസാഗരമാണ്. ഇപ്പോൾ പ- ഏ, അഭിമാനത്തോടെ പറയാം, പല വിദ്യാർത്ഥിനികളും ഇപ്പൊ ആഹിന പോലും എന്നോട് പറഞ്ഞിരിക്കുന്നത് നൃത്തത്തിൽ എനിക്ക് പി എച്ച് ഡി എടുക്കണമെന്ന്. അപ്പം അത് വളരെ അഭിമാനമുള്ളൊരു നിമിഷമാണ്. അതാണ് അപ്പോഴാണ് എനിക്ക് തോന്നിയത് ആ റാങ്ക് നേടിയ കുട്ടികൾക്കൊപ്പം നിൽക്കുന്നത്. കാരണം ആ, നാളത്തെ ഒരു ഡോക്ടറെന്നാണ് ഞാൻ കരുതിയത്. വളരെ വിഷമത്തോടെയായിരുന്നു. കാരണം ചെറിയ മൂന്നര വയസ്സിൽ മാഷിന്റെ കൈപിടിച്ച് വരുമ്പോൾ ഇത്തിരി പോകുന്ന മകള്, ഞാൻ ഒരുപാട് കഴിവുള്ള കുട്ടിയാണ്, എല്ലാവരും കഴിവുള്ള കുട്ടിയാണ്, എല്ലാവരും നല്ല ഈ നിൽക്കുന്ന കുട്ടികളെല്ലാം ഇവരൊക്കെ നൃത്തത്തെ ആരും ഡോക്ടറോ എഞ്ചിനീയർ ആ ഡോക്ടറോ എഞ്ചിനീയർ മോശമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു നൃത്ത അധ്യാപികയായി ജീവിച്ചു മരിക്കുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന്റെ, ഞാൻ ഞാൻ കുറച്ച് ദിവസം മുമ്പേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ദൈവത്തിന്റെ അനുഗ്രഹം കുട്ടികളാ കിട്ടിയ കുട്ടികളാണ് നൃത്തത്തെ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത് എന്ന്. അപ്പൊ നാളത്തെ ഒരു ഇന്ത്യയിൽ തന്നെ പ്രശസ്തിയായ നർത്തകിയായി തീരുമെന്ന വിശ്വാസത്തോടു കൂടി ഇത് ആഹിനക്ക് ഞാൻ കൈമാറി. കാരണം ഡോക്ടർ ആവുന്നിടത്ത് നിന്ന് മാറി വ്യതിചലിച്ച് ഞാൻ നൃത്തത്തെ കൂടെ കൊണ്ടുവന്ന് പറഞ്ഞപ്പോ ഏറെ അഭിമാനം ഒരു നൃത്ത അധ്യാപിക എന്ന നിലയിൽ.